ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൊർഗീവ്നെസ്സിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിക്കുകയുണ്ടായി, ഫൊർഗീവ് ചെയ്താലും നമ്മൾ ആ വ്യക്തിയെ ഒരു പക്ഷേ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവരോട് ചിരിക്കാനോ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്ക് ഈ നെഗറ്റീവ്സ് ഓർമ്മ വന്നിട്ട് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വരുന്നു, അങ്ങനെയൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് ദേഷ്യമുള്ള വ്യക്തികളോട് അല്ലെങ്കിൽ മറ്റുള്ളവര് നമ്മളെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തവർ അല്ലെങ്കിൽ നമ്മളെ ബിട്രേ ചെയ്തവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുക? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു N L P ടെക്നിക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ദേഷ്യത്തെ അതിജീവിക്കാൻ പറ്റും. അതായത് നമുക്ക് ദേഷ്യമുള്ളൊരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മുഖത്തെ പേശികളെല്ലാം വലിഞ്ഞു മുറുകും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവരോടുള്ള ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഇൻസിഡന്റ് ഓർമ്മ വരികയും നമുക്ക് പിന്നെ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അയ്യോ എന്നോട് അവരത് ചെയ്തല്ലോ എന്നുള്ളൊരു ഓർമ്മ വരികയും ബുദ്ധിമുട്ട് വരികയും ചെയ്യുകയാണ് സാധാരണ ചെയ്യുക. അതല്ലെങ്കിൽ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു നെഗറ്റിവിറ്റി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയാണ്. ഇതിപ്പോ നമുക്ക് ദേഷ്യമുള്ളവരോടായാലും നമ്മളെ വഴക്ക് പറയുന്നവരോടായാലും നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. പണ്ട് പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവരെ കാണുമ്പോൾ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഭയം നിറയുന്നുണ്ട്, നമുക്ക് നെഗറ്റീവ്സ് വരുന്നുണ്ടെങ്കിലൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒന്നുമില്ല, നിങ്ങളിപ്പോൾ തന്നെ കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് ദേഷ്യമല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആ നിങ്ങൾക്ക് അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് ചിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലൊരു ഇറിറ്റേഷൻ തോന്നുന്നു, ഈ ആളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ്സ് വരുന്നു, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ആ ആളുടെ രൂപം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കളർഫുൾ ആയിട്ടുള്ള ഒരു വിഷൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ ആള് എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ആളിട്ടിരിക്കുന്ന ഡ്രസ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർക്കുക. എന്ത് കളർ ഡ്രസ്സാണ്, എന്ത് വേഷമാണ് അയാൾ ഇട്ടിരിക്കുന്നത്, എങ്ങനെയാണ് അയാൾ മുടി ചീകിയിരിക്കുന്നത്, അയാൾ ഷൂസ് ആണോ ചെരുപ്പാണോ ധരിച്ചിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളെല്ലാവരും സർക്കസ് ക്ലൗണിനെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക, ഈ ആളുടെ തലയില് സർക്കസ് ക്ലൗണിന്റെ പോലെ നീണ്ട ഒരു തൊപ്പിയുള്ളതായിട്ട് ഇമാജിൻ ചെയ്യുക.
അതിനുശേഷം അയാളുടെ മുഖത്ത് സർക്കസ് ക്ലൗണിന്റെ മേക്കപ്പ്, അയാളുടെ മൂക്ക് നീണ്ട് നീണ്ട് സർക്കസ് ക്ലൗണിന്റെ പോലെ വരുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. അയാളുടെ മുഖം മുഴുവനായിട്ട് സർക്കസ് ക്ലൗണിന്റെ മേക്കപ്പ് ഇട്ടിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. അയാളുടെ വലിയ ചെവികള് സർക്കസ് ക്ലൗണിന്റെ പോലെ വലിയ ചെവികളായി മാറിയിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഇപ്പൊ അയാളുടെ മുഖം മുഴുവൻ ഒരു സർക്കസ് ക്ലൗണിന്റെ പോലെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അയാൾ സർക്കസ് ക്ലൗണിന്റെ വേഷത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി അയാൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റി നിങ്ങളുടെ മനസ്സിലുള്ള സർക്കസ് ക്ലൗണിന്റെ ഡ്രസ്സ് അയാൾ ഇട്ടിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. സർക്കസ് ക്ലൗണിന്റെ ഡ്രസ്സ് ബനിയനാണോ ടീഷർട്ടാണോ അതിന്റെ പാൻറ്, അതിന്റെ കൂടെ ആ കറക്റ്റ് ആയിട്ടുള്ള കളറുകളിലുള്ള ഡ്രസ്സുകൾ അയാൾ ഇട്ടിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. സർക്കസ് ക്ലൗൺസ് എങ്ങനെയാണ് സർക്കസിന്റെ സ്റ്റേജിലേക്ക് കയറി വരുന്നത് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആ വ്യക്തി ഈ സർക്കസ് ക്ലൗണിന്റെ ഡ്രസ്സ് എല്ലാം ഇട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇടയിലൂടെ വന്നു. അയാൾ സ്റ്റേജിലേക്ക് കയറുന്ന സമയത്ത് അയാളുടെ പാൻറ്റിന്റെ പുറകൂരി നമ്മളെ കാണിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. സർക്കസ് ക്ലൗണിന്റെ പാൻറ്റ്. നിങ്ങൾക്ക് ചിരി വരില്ലേ ഇല്ലയോ? ഒരു സർക്കസ് ക്ലൗൺ നമ്മുടെ മുമ്പിൽ എന്താണ് കാണിക്കുക? കുറേ കോമഡികൾ കാണിച്ച് നമ്മളെല്ലാവരെയും ചിരിപ്പിക്കുമല്ലേ? ഇങ്ങനെ പാൻറ്റൂരി കാണിച്ച് കയറ്റിയിട്ട് പോകുന്ന സർക്കസ് ക്ലൗണിനെ കണ്ടാൽ ചിരിക്കാത്തവരായ ആരെങ്കിലും ഉണ്ടോ? നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ ചിരി വന്നു കഴിഞ്ഞു അല്ലേ? അപ്പോ ഇങ്ങനെ ആ വ്യക്തി നമ്മുടെ മുമ്പിൽ സർക്കസ് ക്ലൗൺ ആയിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളെ കണ്ണുകൾ തുറക്കുക. എല്ലാവരും ഇപ്പൊ ചിരിച്ചൊരവസ്ഥയിലാണ് അല്ലേ? ഇനി നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇന്ന് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതെന്ന് ആലോചിച്ച് നോക്കി. ഓക്കെ, എല്ലാവരും ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കാര്യം കമന്റ് ചെയ്യുക. എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഇനി വീണ്ടും നിങ്ങൾ കണ്ണടയ്ക്കുക. നിങ്ങൾ ആ വ്യക്തിയുടെ പിക്ചർ ഓർക്കുക. പക്ഷെ ഇനി നിങ്ങൾ ആ വ്യക്തിയല്ല കാണണ്ടേ, സർക്കസ് ക്ലൗണിന്റെ വേഷത്തിലുള്ള ആ വ്യക്തിയെ കാണുക. ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ സർക്കസ് ക്ലൗൺ ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ആ വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് സർക്കസ് ക്ലൗൺ ആയിട്ട് മാറിയതായിട്ട് കാണുക.
ഓക്കെ, വീണ്ടും കണ്ണ് തുറക്കുക. ഓക്കെ, വീണ്ടും നിങ്ങൾ കണ്ണടയ്ക്കുക. ആ വ്യക്തിയെ സർക്കസ് ക്ലൗൺ ആയിട്ട് തന്നെ കാണുക. സർക്കസ് ക്ലൗൺ കാണിക്കുന്ന എല്ലാ കോമാളിത്തരങ്ങളും ആ വ്യക്തി കാണുക, കാണിക്കുന്നത് കാണുക. Enjoy yourself. Circus ക്ലൗണായി മാറിയ നിങ്ങളുടെ എനിമിയെ നിങ്ങൾ എൻജോയ് ചെയ്യുക. ശരിക്കും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കോമഡികൾ കാണിക്കുന്നുണ്ട് ആ വ്യക്തി. അത് കാണുക. ഓക്കെ, നിങ്ങൾ ചിരിക്കുക, നന്നായിട്ട് ആസ്വദിക്കുക. വീണ്ടും കണ്ണ് തുറക്കുക. നിങ്ങളെ നിങ്ങളുടെ ശ്രദ്ധ മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ എന്താണ് ചെയ്തത്? എക്സസൈസ് ചെയ്തോ, മെഡിറ്റേറ്റ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ മോർണിംഗ് റുട്ടീൻസ് എന്തായിരുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, വീണ്ടും കണ്ണുകൾ അടയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ണ് തുറക്കുമ്പോൾ നിങ്ങൾ വേറെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് കൊടുക്കുക. നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ റൂമിൽ എന്തുണ്ടെന്ന് നോക്കുക. എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങളുടെ റൂമിലുണ്ട്, ആ സാധനങ്ങളുടെ ഒരു അഞ്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ സ്വയം പറയുക. എന്നിട്ട് വീണ്ടും കണ്ണടയ്ക്കുക. വീണ്ടും ഈ വ്യക്തി സർക്കസ് ക്ലൗണായി മാറിയത് കാണുക. ഇങ്ങനെ നിങ്ങൾ ആദ്യം വളരെ സ്ലോ ആയിട്ടും വീണ്ടും വളരെ ഫാസ്റ്റായിട്ട് ഈ വ്യക്തിയെ കണ്ണടച്ച് കണ്ണ് തുറന്ന്, അങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ ഈ വ്യക്തിയെ കാണണം, സർക്കസ് ക്ലൗണായിട്ട് മാറിയത് കാണണം. വീണ്ടും കണ്ണ് തുറക്കുക, വീണ്ടും കണ്ണടയ്ക്കുക. ഇങ്ങനെ നിങ്ങളൊരു പത്ത് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സർക്കസ് ക്ലൗണിന്റെ രൂപത്തിലാണ് ആ വ്യക്തിയെ കാണാൻ പറ്റുക. പിന്നെ നമ്മുടെ മനസ്സിലുള്ള ആ വ്യക്തിയുടെ പിക്ചറിനെ സർക്കസ് ക്ലൗണിന്റെ രൂപത്തിലേക്ക് മാറ്റുന്നത് വരെ നമ്മൾ ഈ എക്സസൈസ് കണ്ണ് തുറന്നിട്ട് നമ്മുടെ ചുറ്റിനുമുള്ള എന്തെങ്കിലുമൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും കണ്ണടച്ച് നമ്മൾ ഈ വ്യക്തി സർക്കസ് ക്ലൗണായി മാറിയത് കാണുക, കോമഡി ചെയ്യുന്നതായിട്ട് കാണുക, എൻജോയ് ചെയ്യുക. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സർക്കസ് ക്ലൗണിനെയും പാൻറ്റൂരിയ കാര്യമൊക്കെ ആയിരിക്കും ഓർമ്മ വരിക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മുഖത്തൊരു ചിരിയായിരിക്കും വരിക ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ. എന്ത് തോന്നുന്നു? നിങ്ങൾ ഈ എക്സസൈസ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ആ വ്യക്തിയെ ഓർക്കുമ്പോൾ പണ്ടത്തെ പോലെ ദേഷ്യമോ മുഖത്തെ പേശി മുറുകി വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല എന്ന് എനിക്ക് കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്തവർക്ക് അത് വരില്ല എന്ന് എനിക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്. കാരണം ഇത് ഞാൻ പരീക്ഷിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അവരെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിക്കാൻ പറ്റും. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സീരിയസ് ആയിട്ടുള്ള പാരൻസിൻ്റെയോ പങ്കാളിയുടെ അടുത്ത് ഈ ഒരു എക്സസൈസ് ചെയ്തിട്ട് അവരെ കാണുമ്പോൾ നിങ്ങൾ വളരെ അവർ ചിലപ്പോൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ നിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് പോയേക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ അടുത്ത് ഇത് പരീക്ഷിക്കാൻ നിൽക്കരുത്. പക്ഷെ നിങ്ങൾക്കല്ലാതെ ദേഷ്യമുള്ള ഒരുപാട് ആളുകളുടെ അടുത്ത് ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് വിജയിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you all, love you all.